നമ്മൾ എപ്പോഴും മറ്റ് ടീമുകളുടെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെയാണ് അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഒരു പഴുതിനിടയിൽ കൂടെ ഈസ്റ്റ് ബംഗാൾ ഒരു അമിട്ട് പൊട്ടിച്ചിരിക്കുകയാണ്. അവരുടെ സെൻറ്റർ ഫോർവേഡ് കളിക്കാൻ ദിമിത്രിയോസ് ഡയമണ്ടക്കോസിന് കൂട്ടായിട്ട് അവരൊരു മൊറോക്കൻ, എല്ലാം അറ്റ്ലീസ്റ്റ് എല്ലാ ടീമുകളും ഇപ്പം പല ടീമുകൾ, നോർത്ത് ഈസ്റ്റിന്റെ ആയാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആയാലും മറ്റ് ടീമുകൾ ഒക്കെ ആണെങ്കിലും ഇപ്പം എല്ലാ സൈനിങ്സും ഇപ്പം നടക്കുന്നത് മൊറോക്കോയിൽ നിന്നാണ്. പക്ഷേ ആ വരുന്നവരെല്ലാം നല്ല ഇമ്മെൻസിബിൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഉണ്ടാക്കിയിട്ടുമുണ്ട് I S എല്ലിൽ വന്ന് ആ താരങ്ങളെല്ലാം. ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ അലാദീൻ ആയാലും മൊറോക്കൻ താരമായ ചെകുത്താൻ നോവ സദൂയി ആയാലും എല്ലാം ഒരു ഒരു നല്ലൊരു പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത് I S എല്ലിൽ, അല്ലെ കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരം ആ ഒരു ലീഗ് അല്ലെങ്കിൽ ആ ഒരു രാജ്യത്ത് നിന്ന് തന്നെ അല്ലെങ്കിൽ ആ ഒരു ഇതിൽ നിന്ന് തന്നെ ഒരു സെൻറ്റർ ഫോർവേഡിനെയും കൂടെ I S എല്ലിലേക്ക് മറ്റൊരു ടീം എത്തിക്കുകയാണ്. അത് മറ്റ് ആരുമല്ല, നമ്മുടെ ഈസ്റ്റ് ബംഗാൾ, ബംഗാൾ കടുവകളായ ഈസ്റ്റ് ബംഗാളാണ് ഈ ഒരു താരത്തെ എത്തിക്കുന്നത്. താരത്തിന്റെ പേര് വന്നിട്ട് ഹബീബ് അഹബാദ് എന്നാണ് താരത്തിന്റെ നെയിം. താരത്തിന്റെ ഏജ് വരുന്നത് ഏതാണ്ട് മുപ്പത് വയസ്സാണ് താരത്തിന് ഇപ്പോൾ പ്രായമുള്ളത്. താരം ഈസ്റ്റ് ബംഗാളിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. താരം ഈസ്റ്റ് ബംഗാളിൽ വന്നു കഴിഞ്ഞു. പിന്നെ ഹൈറ്റ് വരുന്നത് ഒന്ന് പോയിൻറ്റ് എഴുപത്തി എട്ട് എം ആണ്. നമ്മൾ വീഡിയോ ചെയ്യാൻ വൈകി. പിന്നെ താരം രണ്ടായിരത്തി പതിനാറ് പതിനെട്ടിൽ എച്ച് ഡി എച്ച് ജെ എന്ന് പറയുന്ന ടീമിൽ പതിനാ അറുപത്തിയാറ് മത്സരങ്ങളിൽ നിന്ന് ഇരുപത് ഗോൾ കണ്ടെത്താ. താരം കളിച്ച ടീമുകളെല്ലാം അറ്റ്ലി അത്യാവശ്യം എല്ലാ ടീമുകളും നല്ല മികച്ച പ്രകടനം തന്നെയാണ് താരം കാഴ്ചവെച്ചിട്ടുള്ളത്. അങ്ങനെ എടുത്തു പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. പിന്നെ രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തൊന്നിൽ സാമ എന്ന് പറയുന്നൊരു ടീമിൽ ഇരുപത്തിയാറ് ഇരുപത്തി മൂന്ന് മത്സരങ്ങളിൽ നിന്ന് ഒരു ഗോള്. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിൽ രാജ സി എ എന്ന് പറയുന്ന ടീമിൽ ലോൺ അടിസ്ഥാനത്തിൽ മുപ്പത് കളി കളിച്ചു, അതിൽ ഒമ്പത് ഒമ്പത് ഗോൾ താരം അടിച്ചിട്ടുണ്ട്. പിന്നെ ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലും രാജ സി എ എന്ന് പറയുന്ന ടീമിൽ ലോണല്ല, അല്ലാതെ ഇരുപത്തിയെട്ട് മത്സരങ്ങളിൽ നിന്ന് പന്ത്രണ്ട് ഗോൾ താരം അടിച്ചു കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് സീസണിൽ, ഇപ്പം ഈ ഈസ്റ്റ് ബംഗാളായിട്ട് വരുന്നതിന് മുമ്പുള്ള സീസണിൽ വൈഡാട്ട് സി എ സി എന്ന് പറയുന്ന ടീമിന് വേണ്ടി മുപ്പത്തിരണ്ട് മത്സരങ്ങളിൽ പത്ത് ഗോൾ അടിച്ചു കൂട്ടിയിട്ടാണ് താരം I S എല്ലിലേക്ക് ഈസ്റ്റ് ബംഗാളിന് വേണ്ടി കളിക്കാൻ പറ്റുന്നത്. മൊറോക്കൻ ടീമിന് ഇന്റർനാഷണൽ കളിയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ താരം പങ്കെടുത്തിട്ടുണ്ട്. മൊറോക്കോയ്ക്ക് വേണ്ടി ഇരുപത് മത്സരങ്ങൾ കളിച്ചു, അതിൽ ആറ് ഗോളും താരത്തിന് ഇന്റർനാഷണൽ ലീഗിൽ സ്കോർ ചെയ്യാൻ കഴിഞ്ഞു. അത്യാവശ്യം നല്ല മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചിട്ടുള്ള താരമാണ് ഈ താരം. ഈസ്റ്റ് ബംഗാളിന് എന്തായാലും അറ്റാക്കിംഗ് യൂണിറ്റ് നല്ലൊരു ഗുണം ചെയ്യുന്ന താരം തന്നെയാണ്. അടുത്ത സീസണിൽ ഈസ്റ്റ് ബംഗാൾ കത്തിക്കാൻ തന്നെയാണ് മക്കളെ.